പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മാമ്പഴ പുളിശ്ശേ പുളിശ്ശേരിയായിട്ടാണ് വന്നിട്ടുള്ളത്. നാക്കടഞ്ഞ് തുടങ്ങുമ്പം തന്നെ പിന്നെ തേങ്ങ ഇരിക്കില്ല നമ്മയുള്ളത്. ഞാനിങ്ങനെ വീഡിയോ എല്ലാം പിടിച്ച് നിൽക്കുമ്പോഴത്തേക്ക് ആ ബാക്കിൽ നോക്കുമ്പോൾ ചാമ്പക്കാണ്ടേ ചാമ്പക്ക ഒന്ന് പറിച്ച് വായിലിട്ട് നല്ല രസമല്ലേ ചാമ്പക്ക തിന്നാൻ. അത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ അമ്മ പറഞ്ഞ അടിയിൽ പച്ചമുളക് ഇങ്ങ് പറിച്ചാട്ടേന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഞാൻ പച്ചമുളക് പറിക്കാൻ അങ്ങോട്ടേക്ക് പോയി. നമ്മൾ ഇവിടെ തന്നെ നട്ട പച്ചമുളക് മൂന്നാല് തൈ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കുറേ ആയി നമ്മൾ ഇവിടുന്ന് തന്നെ കുറേ കിട്ടീന്. പിന്നെ ഇവിടുന്ന് തന്നെ ഇപ്പം പച്ചമുളക് എടുക്കുന്ന പൊടിയെന്ന് ഇപ്പം കുറേ ആയി വാങ്ങാത്ത. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന കാണുമ്പോൾ എൻ്റെ വയ്യെ തന്നെ ഒരാളും കൂടി വന്നിട്ടുണ്ട് പച്ചമുളക് പറിക്കാന്നുള്ള രീതിയിൽ. ദൈവനും കൂടി ഉണ്ട് കേട്ടാ പുളിശ്ശേരിയാക്കുന്നതിൽ. അപ്പോൾ തേങ്ങയെല്ലാം ചിരകി കഴിഞ്ഞ് അപ്പോൾ അരപ്പിൻ്റെ കാര്യങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കലാണ്. തേങ്ങ ചിരകി ജാറിലിട്ട് അതിന് ശേഷം മഞ്ഞൾപ്പൊടി, പിന്നെ ശകലം കുരുമുളക് ഒരു അഞ്ചെട്ടെണ്ണം മതി, പിന്നെ ജീരകം, പിന്നെ നാലല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടിയിട്ട് കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഇടാം, നമുക്കത് ഇല്ലാത്തതുകൊണ്ടാണ് ഇടാന്. അപ്പോൾ അതെല്ലാം മിക്സിയിൽ നല്ല ചാന്ത് ചന്ദനം പോലെ അരച്ച് വെച്ചു. അത് കഴിഞ്ഞ് ചട്ടി തന്നെ ഉണ്ടാക്കണം കേട്ടോ, അതെന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. പച്ചമുളക് മുറിച്ചിട്ട് പിന്നെ മാങ്ങേൻ്റെ എല്ലാം തോല് കളഞ്ഞ്, തോല് നമ്മൾ തിന്നിട്ടുണ്ട് കേട്ടോ, നല്ല തോലിനെല്ലാം നല്ല മധുരമുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ടു. അപ്പോൾ ഇതെല്ലാം മഞ്ഞപ്പൊടിയും കൂടി കുറച്ച് അതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്, ഉപ്പും കൂടി ഇട്ട് ഒരു ചെറിയ കുഞ്ഞൊരു വെല്ലം കൂടി നമ്മൾ അതിൻ്റെ അകത്ത് ഇടുന്നുണ്ട് കേട്ടോ, ശർക്കര എന്ന് പറയും. അപ്പോൾ അതെല്ലാം ഇട്ട് ഒന്ന് പതച്ചതിന് ശേഷം നമ്മൾ ഈ അരപ്പ് അതിലിട്ടിട്ട് അതിലേക്ക് ഒഴിച്ച് അതൊന്ന് പതച്ച് വരുമ്പോൾ എന്ത് ചെയ്യണം, നല്ല പതച്ച് പൊങ്ങി വരുന്ന എല്ലാ സ്ഥലത്തുനിന്നും പൊതച്ച് പൊങ്ങി വരുമ്പം ഇറക്കി വെച്ചിട്ട് വേണം നമ്മളതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാൻ. മോര് അടുപ്പത്ത് വെച്ചിട്ട് പതപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ പിരിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ പറയൽ. അപ്പോൾ പിന്നെ നമ്മളെ വറുത്തിടൽ പരിപാടി തുടങ്ങി. വറ്റൽമുളക്, കടുക്, നമ്മളെ വേപ്പിലയെല്ലാം കൂടിയിട്ട് പിന്നെ വറുത്തിട്ട് നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് തിന്നാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. രണ്ട് കറി വേറെയുണ്ട്, ചെമ്മീൻ കറിയുണ്ട്, കോയക്ക വറവും ഉണ്ട്. പിന്നെ നല്ല ചൂടുമാണ്, ആറാനൊന്നും ടൈം കൊടുത്തിട്ടില്ല. എന്നാന്ന് വെച്ചാൽ വിശക്കുന്നുമുണ്ട്. പിന്നെ മാമ്പഴ പുളിശ്ശേരി കണ്ടിട്ട് വായിൽ നല്ല വെള്ളവും വരുന്നുണ്ട്. എല്ലാം കൂടി അതിനാറാനൊന്നും വിട്ടിട്ടില്ല, അപ്പാടന്നെ നമ്മൾ കഴിച്ചു തുടങ്ങി. നമ്മൾ ഇതുപോലെ പുറത്ത് കൊണ്ടുവന്നിട്ട് ഇതേപോലെയാണ് തിന്നുക. പിന്നെ കൂട്ടത്തിൽ ഇടുന്നൊരു കാന്താരി, ഇവിടെ കാന്താരി ഉണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഒന്നിച്ച് ഇങ്ങനെ നല്ല ചതച്ച് ഞെരക്കി ഉടച്ച് ആ പിന്നെ മാങ്ങേൻ്റെ മുകളിലും കറീൻ്റെ അകത്തെല്ലാം കൂട്ടി പെരക്കിയിട്ട് പിന്നെ ആ ചോറും ആ ഒരു മാങ്ങയും എടുത്ത് തിന്നുമ്പോഴുള്ള രസം എൻ്റെ മക്കളെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അമ്മാതിരി ടേസ്റ്റാണ്. പറയുമ്പം തന്നെ എൻ്റെ വായിലിങ്ങനെ ഒരു ലോഡ് കണക്കിന് ലോ എന്താ പറയണ്ടേ, കൊട്ടക്കണക്കിന് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.